ഹസീബ് നിലമ്പൂരിനെ പരിചയപ്പെട്ടിട്ടില്ല നേരത്തെ, ആദ്യമായിട്ട് കയറാണ്.
ഇതെന്താ?
അപ്പൊ ഒന്ന് പരിചയപ്പെടുത്തില്ല.
ആ ആ
ഹസീബ് നിലമ്പൂർ നല്ലൊരു ഗായകനാണ്.
ആ ഇങ്ങനെ തന്നെ ശീലല്ലേ?
നോക്കട്ടെ, ആരാണ് ആ മുഖം നോക്കട്ടെ.
ഇതാക്കണോ?
അത് ശരി, ഇയാള്
ഞങ്ങളെ അയൽവക്കക്കാരട്ടോ.
നമ്മളെ നാട്ടുകാരനാണ്. അപ്പൊ എന്നാ ഉഷാറാക്കിയാലോ? റെഡി? അപ്പൊ സപ്പോർട്ട് ചെയ്യില്ലേ? ഡാൻസ് കളിച്ചൂലേ? ആ എന്നാട്ടിയല്ലേ? ഓക്കെ, സൗണ്ട് കൂട്ടിക്കോ. റെഡി? இளமை இதோ இதோ, இனிமை இதோ இதோ, இளமை இதோ இதோ, இனிமை இதோ இதோ. காலேஜ் டீனேஜ் பெண்கள் எல்லோருக்கும் என் மீது கண்கள். இளமை இதோ Everybody.
இதோ இனிமை இதோ இதோ
இளமை இதோ இதோ, இனிமை இதோ இதோ.
കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ച് പായും മാരാ, പട്ടുകുപ്പായക്കാരാ പട്ടുകുപ്പായക്കാരാ, നിന്നോട് ഞാനൊരു കിന്നാരം ചോദിക്കാം, ഞാനൊരു കിന്നാരം ചോദിക്കാം.
ഉഷാറായോ? ഇഷ്ടപ്പെട്ടോ കോയന്റെ പാട്ട്? അതിനുള്ള കച്ചടിയാ നാലെണ്ണം. നല്ല കൈയടിക്കേ. അതാണ്.
ഹലോ. അപ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? നമ്മൾ ഒരുപാട് കാലം കാണാൻ കൊതിച്ച രണ്ട് വ്യക്തിത്വങ്ങളാണ് നമ്മുടെ മുമ്പിൽ നമ്മുടെ മേലാറ്റൂരിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കയ്യടി പോരാ, നല്ല പടക്കം പൊട്ടണ കയ്യടി വേണം. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ലാല വളരെ ആ, മനോഹരമായിട്ട് തന്നെ നമ്മുടെ കുട്ടികളൊക്കെ കയ്യിലെടുത്തു. കുട്ടികളൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഇനി ഇവിടെ കൂടിയവർക്കുള്ള അഞ്ച് പേർക്ക് ഉള്ള ഒരു നറുക്കെടുപ്പാണ് നമ്മുടെ ലാലയും കുഞ്ഞാപ്പുവും എടുക്കുന്നത്. അപ്പോൾ ഷവായിയാണ് സൗജന്യമായിട്ട് നൽകുന്നത്. അഞ്ച് നറുക്ക് ഇവരെടുക്കും. അപ്പോൾ ആദ്യത്തെ നറുക്ക് ആരെടുക്കുന്നത്? ലാല. ഒരു ഒരു നറുക്ക് നന്നായിട്ട് മിക്സ്. ആ, ഇനി ഇടാണ്ടോ? ആരെങ്കിലും ഇടാണ്ടോ? എഴുതി വെച്ച ആരെങ്കിലും ഉണ്ടോ? ഇടാനുണ്ടോ? ഇല്ല, ഉണ്ടോ? പെട്ടിയിലേക്ക് നറുക്ക് എടുക്കാ ഇടാത്ത അതാ അവിടെ ഉണ്ട് ഒരു ലോഡ് നറുക്കുമായിട്ട് അതാ ഒരു കാക്ക വന്നിരിക്കണു. ആ ഓക്കെ, അതാ കുറച്ചും കൂടി. ഇനിയുണ്ടോ? ആ ആ.
Hello hello.
Hello Hello. Okay, കടന്റെ മുമ്പിന്ന് ഒരു വഴി അവിടെ വിടണേ. അവിടെ കസ്റ്റമേഴ്സിനെ ഉള്ളിലേക്ക് കയറാനുള്ള ഒരു സൗകര്യം അവിടെ ഒരുക്കി കൊടുക്കണം. ഇനി ആരെങ്കിലും ഉണ്ടോ നറുക്കെടുക്കാൻ ഇടാൻ? ആരെങ്കിലും ഉണ്ടോ? അതാ ഇവിടെ ഉണ്ട്. ഓക്കെ, ഇതിൽ ആരാണ്? ഇരുപത്തഞ്ച് ഭാഗ്യവാന്മാരെയാണ് നമ്മൾ കണ്ടെത്തുന്നത്. അപ്പൊ സ്റ്റേജ് വന്ന് ഇനി എല്ലാവരും ഒന്ന് ഇറങ്ങോ? നമ്മുടെ ആർട്ടിസ്റ്റുകളല്ലാത്തവർ ഒന്ന് ഇറങ്ങോ? ഫോട്ടോ നമുക്ക് താഴെ നിന്ന് എടുക്കാം, ഫോട്ടോ എടുക്കാം.